Welcome. Gopakumar sir, ഈ ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും എല്ലാവരും പറഞ്ഞ പോലെ അത്രയും ഹൺഡ്രഡ് പെർസെൻറ്റ് ഡെഡിക്കേഷനോട് കൂടി ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക. എങ്ങനെ ആസ്വദിക്കുന്നു ഈ ഒരു വിജയം?
മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ് ഈ സിനിമ. പുലിമുരുകന് മുമ്പും പുലിമുരുകന് ശേഷവും എന്ന സിനിമയിൽ വേണമെങ്കിൽ വേർതിരിച്ച് കാണാവുന്ന ഒരു രീതി. ഇതിനു മുമ്പൊന്നും ആയിരം കോടിയുടെ ഒരു ഒരു പ്രോജക്റ്റ് നമ്മൾ ചിന്തിക്കില്ല, മലയാളത്തിൽ ചിന്തിക്കില്ല. ഇപ്പം നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
അതെ,
അതിന് കാരണം പുലിമുരുകനാണ്. അതൊരു അതൊരു എന്താ ഈ നല്ല മനസ്സുള്ള ഒരുപാട് ആളുകളുടെ കൂട്ടായ്മയും അവരുടെ പ്രാർത്ഥനയുമാണ് ഈ ഈ ഈ ചിത്രത്തിൻ്റെ വിജയമെന്ന് ഞാൻ കരുതുന്നു.
ഇതിൽ ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയിട്ടുള്ളത് താങ്കളുടെ തന്നെ ഡയലോഗാണ്. ആ ഒരു ഡയലോഗ് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പറയാമോ പുലിമുരുകനിലെ?
കേട്ടറിവിനേക്കാൾ വലുതാണ് മുരുകൻ എന്ന സത്യം.
Thank you so much sir. Baala, coming to you. Pulimurugan എന്ന ഇത്രയും വലിയൊരു സിനിമയിൽ ലാലേട്ടൻ്റെ വില്ലനായിട്ടാണ് വേഷമിട്ടുണ്ടായിരുന്നത്. എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ഞാൻ ആദ്യം ഡയറക്ടർ അത് ചോദിച്ചു, ഞാനാണോ വില്ലൻ എന്ന് ചോദിച്ചു. ഫോണിലാണ് ഫസ്റ്റ് സംസാരിച്ചത്. ഇല്ല പോലെ പുലിയാണ് വില്ലൻ എന്ന് പറഞ്ഞു. ഒരു മനസ്സമാധാനം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും ഒരു ഒരു മൊമെന്റ് ഉണ്ടായിരുന്നു. പടം റിലീസിന് ഞാൻ കോതമംഗലം പോയാണ് പടം കണ്ടത്. എറണാകുളത്ത് കണ്ടാൽ ക്രൗഡാവും, ആർക്കും അറിയാണ്ട് അവിടെ പോയി ഒളിച്ചിരുന്ന് പടം കാണാൻ പോയതാണ്. പക്ഷെ ആളുകൾ തിരിച്ചറിഞ്ഞു. അപ്പോൾ ഇന്റർവെൽ ബ്ലോക്കിൽ എല്ലാവരും കൂടെ വന്ന് കട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുക, കൈ കൊടുക്കുക. എനിക്ക് ഉള്ളിൽ ഒരു ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നാലും ഭയങ്കര ഒരു പേടിയാണ്. ഞാൻ സെക്കൻഡ് ഹാഫ് ഞങ്ങൾ തമ്മിൽ ഒരു ഫൈറ്റ് ഉണ്ട്, ഞാൻ ചവിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പടം ഇറങ്ങുമ്പോൾ എത്ര ചവിട്ടി എനിക്ക് കിട്ടുന്നുള്ള ഒരു ഒരു പേടിയായിരുന്നു. പക്ഷേ I was so lucky because everybody saw me as a Pulimurugan family. So വില്ലനായിട്ട് അങ്ങനെ കണ്ടിട്ടില്ല. ഒരു ഏറ്റവും വലിയ ഒരു successful film. It's not a Malayalam film, it's an international film. അതിലൊരു ഭാഗമാവാൻ കഴിഞ്ഞത് വളരെ സന്തോഷം.
വിനു, മുരുകൻ എന്ന കഥാപാത്രം പൊതുവേ ശാന്തനാണ്. ഇങ്ങനെ ഒരു ശാന്തനായ ചേട്ടനെ കിട്ടാൻ ശരിക്കും ഭാഗ്യം വേണ്ടേ?
തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് ഇങ്ങനൊരു ചേട്ടനെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാവും. പിന്നെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഒരുപാട് ഇതുള്ളത് എന്നെ എടുത്തുകൊണ്ട് പൊക്കി ലാലേട്ടൻ അഭിനയിച്ച സമയത്ത് ഏത് അതാ ആ ഷോട്ട് കഴിഞ്ഞപ്പോൾ വൈശാട്ടൻ പറഞ്ഞു ഇവന് ഇത്രേ ഉള്ളൂ വെയിറ്റ് എന്ന് ചോദിച്ചു. അപ്പോൾ വൈശാ വൈശാട്ടനോട് ലാലേട്ടൻ പറയുകയും ചെയ്തു ഒന്ന് എടുത്തു നോക്കുന്നു, അയ്യോ വേണ്ട. പക്ഷേ ലാലേട്ടൻ ആ സമയത്ത് എന്നിട്ടും ലാലേട്ടൻ അത്രയും സ്ട്രെയിൻ ചെയ്ത് തന്നെ എടുത്തിട്ട് എന്നോട് ചോദിച്ചിട്ടുള്ളത് നിനക്ക് കംഫർട്ടാണോ അല്ലെങ്കിൽ നിനക്ക് കുഴപ്പമുണ്ടോ എന്നായിരുന്നു. കാരണം അത്ര എന്നെ കെയർ ചെയ്തിട്ടുണ്ട്. അപ്പം അത് ശരിക്കും ഒരു അങ്ങനെ ഒരു ഏട്ടനെ കിട്ടാൻ ഒരുപാട് ഭാഗ്യം ചെയ്യണം. അപ്പോൾ ഈ ഇത് ഈ പുലിമുരുകൻ്റെ ഒരു വിജയ ഇതായിട്ട് ഞാനിങ്ങനെ ഒരു തിയേറ്റർ ഫങ്ഷൻസിന് പോയപ്പോൾ അവിടെ ഒരു രണ്ട് മൂന്ന് പേരായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് കുറ തിയേറ്ററിൽ കുറച്ച് നേരം ഇരിക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ ഇരുന്നു. അപ്പോൾ ആ ഒരു കേക്ക് കട്ടിങ്സ് ഇത് കഴിഞ്ഞിട്ട് അവിടെ പോയി ഇരുന്നപ്പോൾ അവരെൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ കവിളൊരു ഉമ്മ വന്നിട്ട് പറയാം, ലാലേട്ടൻ ഉമ്മ തന്ന കവിളല്ലേ, എനിക്കൊന്നും അതിനെങ്കിലും ഭാഗ്യമുണ്ടായല്ലോ.
അയ്യോ.
ഇങ്ങനൊരു അനിയനെ കിട്ടാനും ഭാഗ്യം ചെയ്യണം, നല്ല പാവം അനിയൻ. കാര്യം ഏറ്റവും അയാളുടെ ജീവിതം കുഴപ്പമാക്കിയ ഇയാളാണ്.
<laughs>